അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Gandhi Jayanti ദിനത്തോടനുബന്ധിച്ച് തിരുവാലി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഔഷധ സസ്യങ്ങളും വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ചു. പത്രിയാൽ A M L P school പരിസരത്തെ തൈനടൽ പഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തിരുവാലി ലയൺസ് ക്ലബിൻ്റെ യു- തിരുവാലി യൂണിറ്റ് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി തിരുവാലിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാലിന്യ സംസ്കരണ രംഗത്ത് ഉയർന്ന മാതൃകകൾ അവരുടേതായിട്ട് എവിടെ നോക്കിയാലും കാണാൻ കഴിയും. അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് പ്രവർത്തനങ്ങൾ, ഇന്നിപ്പോൾ ഉ- ഹരിതോദ്യാനം എന്ന പേരിൽ പത്തിരിയാൽ എൽ പി സ്കൂളുമായി ചേർന്നുകൊണ്ട് ഒരു പദ്ധതി ഇവിടെ ആവിഷ്കരിക്കുകയാണ്. ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ തിരുവാലി പത്തിരിയാൽ എൽ എൽ- എൽ പി സ്കൂളിൻ്റെ കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും ഉൾ- ഉൾക്കൊള്ളുന്ന ആളുകളും അതോടൊപ്പം തന്നെ ലയൺസ് ക്ലബിൻ്റെയൊക്കെ മേൽനോട്ടത്തിൽ നടത്തും. വളരെ നല്ല ഒരു മാതൃകയാണ് ഹരിത ഉദ്യാനം എന്ന് പറയുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന ലയൺസ് ക്ലബ് തിരുവാലി യൂണിറ്റിലെ പ്രവർത്തകരെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ എക്കാലത്തും നടത്താൻ ഈ യൂണിറ്റിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇരുപതോളം തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന മനിയിൽ, G L T coordinator K T Saji, regional chairman Anil Prasad, Don chairman P K Anoop, club president Nikhil, Thiruvali Lions volunteers, Leo volunteers, A M L P school അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.